ഇ പിയുടേതല്ലാത്ത ഇ പിയുടെ ആത്മകഥയോ? ഇ പിയുടെ ആത്മകഥയെ ചൊല്ലി വിവാദം. പുറത്തുവന്ന ഭാഗത്തിൽ സർക്കാരിനെതിരെ വിമർശനം. ഇത് താൻ എഴുതിയതല്ലെന്ന് E P Jayarajan. E P എഴുതിയത് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ കൊടുത്തിരിക്കുന്ന പേര് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം, E P Jayarajan. നോക്കൂ, ഇതൊരു 178 പേജുള്ള ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ആദ്യം തന്നെ അദ്ദേഹം പറയുന്നത് ഇതൊരു ആത്മകഥയോ ജീവിതകഥയോ ഒന്നും തന്നെയല്ല അദ്ദേഹം ഇതിൽ പ്രതിപാദിക്കുന്നതെന്നാണ്. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ കുറിക്കുകയാണിവിടെ. അതിൽ പാർട്ടിക്കെതിരായ വിമർശനങ്ങളുണ്ടാവാം, പാർട്ടിയെപ്പറ്റിയുള്ള എൻ്റെ ധാരണകളുണ്ടാവാം, അത് ചിലപ്പോൾ വിവാദമാകാം. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇവിടെ കുറിച്ചു വെക്കുന്നു എന്ന ആമുഖത്തോടു കൂടിയാണ് E P Jayarajan ആ പുസ്തകം എഴുതുന്നത്. നമ്മൾ നോക്കിയാൽ രണ്ട് സാധ്യതകളാണ് ഇതിലുള്ളത്. ഒന്ന്, E P Jayarajan ഒരു എഴുത്തുകാരനല്ല, അതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും ഒരാളുടെ സഹായം ഈ പുസ്തകം എഴുതുന്നതിന് വേണ്ടി അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടാവാം. ഈ പുസ്തകം എഴുതുന്നതിന് വേണ്ടി അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അത് മറ്റൊരാൾ ഒരു പുസ്തക രൂപത്തിൽ ആക്കിയെടുക്കുകയും ചെയ്യുന്നു. ഇനി രണ്ടാമതൊരു സാധ്യത എന്ന് പറയുന്നത് E P Jayarajan തന്നെ ഈ പുസ്തകം എഴുതിയിട്ടുണ്ടാവാം എന്നുള്ളതാണ്. ഇപ്പോൾ ജയരാജൻ പറയുന്നതനുസരിച്ച് താൻ പറയാത്ത കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ വന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അവിടെ ഒരു കാര്യമുള്ളത്, ഈ പുസ്തകം മുഴുവനായിട്ട് വായിക്കാതെ ജയരാജൻ അതിൻ്റെ കോൺട്രാക്റ്റിലേക്ക് പോയോ എന്നുള്ളതാണ്. ഈ പുസ്തകത്തിൻ്റെ വിവാദ ഭാഗം എന്ന് പറയുന്നത് കോമ്രേഡ്ഷിപ്പ് നമ്മൾ തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. നമ്മളെല്ലാവരും സഖാക്കളാണ്. നമ്മൾ പാർട്ടിയിലെ പ്രവർത്തകരായിരിക്കുമ്പോൾ തന്നെ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന വിമർശനമാണ് ഏറ്റവും പ്രധാനമായി ഇ പി ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യം ഇതിനു മുമ്പ് തന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന സമയത്ത് തോമസ് ഐസക് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളതാണ്. അതേ കാര്യം തന്നെ ഇ പി പറയുമ്പോൾ വിവാദമാകുന്നത് എന്തുകൊണ്ടാണ്?
മാത്രമല്ല, പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തോൽവി വിലയിരുത്തി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ സീതാറാം യെച്ചൂരിയുടെ ഒപ്പോടുകൂടി പുറത്തിറങ്ങിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ, കേരളത്തിലെ പ്രവർത്തകർ ജനങ്ങളിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു എന്നുള്ളത്. അവരിൽ ധാർഷ്ട്യം ഉണ്ടായിരിക്കുന്നു. അവരാ ധാർഷ്ട്യം മാറ്റിവെച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ തയ്യാറാവണം, അല്ലെങ്കിൽ പാർട്ടി ഒറ്റപ്പെട്ടു പോകുമെന്ന് വിലയിരുത്തിയത് CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ E. P ജയരാജൻ ആ വിമർശനം ഏറ്റുപറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പുസ്തകത്തിലെ 9-ാമത്തെ പേജിൻ്റെ അവസാനത്തെ വരി തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇത് ആത്മകഥയോ ജീവചരിത്രമോ അനുഭവക്കുറിപ്പോ ഒന്നുമല്ല, മറിച്ച് മനസ്സിൽ തോന്നുന്നതും അനുഭവിച്ചതുമായ കാര്യങ്ങളെ കുറിച്ചുള്ള എഴുത്തു മാത്രം. ഇതൊരിക്കലും ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് എതിരാവുകയില്ല. തുറന്നെഴുതുമ്പോൾ ചിലപ്പോൾ ചില വിമർശനങ്ങൾ ഉണ്ടാകില്ല എന്നല്ല, അതൊന്നും വ്യക്തിപരമായ കടന്നാക്രമണവും ആവുകയില്ല. ആരെയും വേദനിപ്പിക്കാനുള്ള കുറിപ്പുമല്ല ഇത്. ആർക്കെങ്കിലും വേദനിച്ചാൽ അത് മനഃപൂർവ്വമല്ല എന്ന് മുൻകൂർ ജാമ്യം എടുക്കട്ടെ എന്നുമാണ് അദ്ദേഹം അതിൽ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 ജില്ലാ സെക്രട്ടറിമാരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിമാരെ മത്സരരംഗത്ത് ഇറക്കിയത് എന്നൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം EP ഈ പുസ്തകത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ജയരാജൻ പറയുന്നത്, ഒരു പാർട്ടിയുടെ ജില്ലയിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും അതിന് നേതൃത്വവും കൊടുക്കേണ്ട ആളുകളാണ് ജില്ലാ സെക്രട്ടറിമാർ. അവരെ ഈ മത്സരത്തിലേക്ക് ഇറക്കിവിടുന്നത് ശരിയായ പാർട്ടി രീതിയാണോ, അതിൻ്റെ മാനദണ്ഡം എന്താണ് എന്ന രൂക്ഷമായ വിമർശനവും EP ഉന്നയിക്കുന്നുണ്ട്. അതേപോലെ നിലവിലുള്ള MLA-മാരെ MP സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് പാർട്ടിയിൽ MP സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യരായ മറ്റാളുകളെ കണ്ടെത്താൻ കഴിയാതെ പോകുന്നത്? ഇത്തരത്തിൽ അതിശക്തമായ വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ഇത് അദ്ദേഹം LDF convener ആയിരിക്കുമ്പോൾ എഴുതി തുടങ്ങിയ കാര്യങ്ങളുമാണ്. അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു വിമർശനം തന്നെ അദ്ദേഹം പാർട്ടിയോട് ഉന്നയിക്കുന്നുണ്ട്. മാത്രവുമല്ല, പാർട്ടി പ്രവർത്തകരുണ്ടാക്കുന്ന പല വിഷയങ്ങളും പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഏറ്റവും ഒടുവിൽ പൂക്കോട്ട് സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ്റെ മരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ശൈലിയെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഈ രീതിയിലൊക്കെ അതിരൂക്ഷമായ വിമർശനം കോമ്രേഡ്ഷിപ്പ് തിരിച്ചു പിടിക്കണം എന്ന ചാപ്റ്ററിലുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നാണ് ഇ പി കുറ്റപ്പെടുത്തുന്നത്. ഇനി സംഘടനാ പ്രവർത്തനം നടത്തിയാൽ തന്നെ പാർട്ടിയോടുള്ള ഒരു നന്ദി എന്ന നിലക്ക് മാത്രമാണ്, ഒട്ടും പ്രതിബദ്ധമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അടിമുടി വലിയ വിമർശനമാണ് ഇ പി ഇതിൽ കുറിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടാമതൊരു കാര്യം, ഒന്നാം പിണറായി വിജയൻ സർക്കാർ മികച്ച സർക്കാരായിരുന്നു എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ വളരെ ദുർബലമായി പോയി എന്നൊരു വിമർശനവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ജനങ്ങൾക്കിടയിൽ നമ്മളുടെ പ്രതിച്ഛായ ഉയർത്താൻ കഴിയുകയില്ല എന്നും തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തണം എന്നുകൂടി ഇ പി പറയുന്നുണ്ട്.